എക്സാലോജിക്കിനെതിരെ വീണ്ടും പരാതി. വിദേശത്തും അക്കൗണ്ടുണ്ടെന്ന ആരോപണവുമായി ഷോൺ ജോർജ്. അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഉപഹർജി. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെ വീണ്ടും പരാതി. വിദേശത്തും അക്കൗണ്ടുണ്ടെന്ന് ഷോൺ ജോർജ്. ഈ അക്കൗണ്ടിലേക്ക് കോടികളാണ് എത്തിയതെന്നും അന്വേഷണം വേണമെന്നും ആവശ്യമുന്നയിച്ച് അദ്ദേഹം ഹൈക്കോടതിയിൽ ഉപഹർജി സമർപ്പിച്ചു. എക്സാലോജിക്കിന്റെ ഓഹരി ഉടമകൾക്ക് വിദേശത്ത് അക്കൗണ്ടുകളുണ്ടെന്നും SNC Lavalin, PwC അടക്കമുള്ള കമ്പനികൾ പണം നൽകിയെന്നുമാണ് ആരോപണം. അബുദാബിയിലാണ് അക്കൗണ്ട് പ്രവർത്തിക്കുന്നതെന്നും ഉപഹർജിയിൽ പറയുന്നു. ഇതിനിടെ Masappadi യിൽ ED അതിശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട Masappadi കേസിൽ സംസ്ഥാന പോലീസിന് കേസെടുക്കാമെന്ന് ED വ്യക്തമാക്കിയതോടെ ആഭ്യന്തര വകുപ്പ്, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ കൈയാളുന്ന ആഭ്യന്തര വകുപ്പ് വെട്ടിലാകുമെന്ന് വ്യക്തം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി DGPക്ക് 2 തവണ കത്തയച്ചുവെന്ന് ED അറിയിച്ചു. വഞ്ചന, അനധികൃത സ്വത്ത് സമ്പാദനം, ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ഉൾപ്പെടെ നിലനിൽക്കുമെന്നും ED വ്യക്തമാക്കി. Masappadi കേസ് റദ്ദാക്കണമെന്ന CMRL ഉദ്യോഗസ്ഥരുടെ ഹർജി ബാലിശമാണെന്ന് ED കോടതിയെ അറിയിച്ചിരുന്നു. കള്ളപ്പണ കേസാണ് തങ്ങൾ പരിശോധിക്കുന്നതെന്നും സംസ്ഥാന പോലീസിന്റെ അന്വേഷണ പരിധിയിൽ വരുന്ന വഞ്ചന, അനധികൃത സ്വത്ത് സമ്പാദനം, ക്രിമിനൽ ഗൂഢാലോചനകളിൽ കേസെടുക്കേണ്ട ഉത്തരവാദിത്തമുണ്ടെന്നും ED കോടതിയെ അറിയിച്ചു. വീണ വിജയൻ ഉൾപ്പെട്ട സാമ്പത്തിക ഇടപാടിൽ വിജിലൻസ് അന്വേഷണം റദ്ദാക്കണമെന്ന ആവശ്യം നേരത്തെ കോടതി തള്ളിയിരുന്നു. Masappadi കേസ് റദ്ദാക്കണമെന്ന CMRL ഉദ്യോഗസ്ഥരുടെ ആവശ്യം ഉചിതമല്ലെന്ന് ED കോടതിയെ അറിയിച്ചിരുന്നു. പിണറായി സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന സത്യവാങ്മൂലമാണ് ED ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്.
രണ്ടും കൂടെ ഒരുമിച്ച് പിടുത്തം വീഴും. അതായത് അയാളുടെ അന്ത്യം ഈ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലാവും, ഒരു സംശയം വേണ്ട. അത് കണ്ണൂരാണോ എന്ന് എനിക്കറിയത്തില്ല. അയാളും മകളും കുടുംബം മുഴുവൻ ജയിലിൽ പോകുന്നു, ഒരു സംശയം വേണ്ട. മുഴുവൻ എവിഡൻസ് ആയല്ലോ. പിന്നെ ഒരു മുഖ്യമന്ത്രിയാണ്ട് സ്വല്പം താളം നടക്കും, താളം വെച്ചിരിക്കുന്നുള്ളൂ. പക്ഷേ ജയിലിൽ പോകാതിരിക്കാൻ ഒരു മാർഗവുമില്ല. നിയമത്തിന് മുമ്പിൽ എല്ലാ പൗരന്മാരും തുല്യ അവകാശികളും തുല്യ ഉത്തരവാദിത്വമുള്ളവരുമാണ്. അതുകൊണ്ട് സംശയമൊന്നും വേണ്ട, ജയിലിൽ പോകും. എന്തോ വലിയൊരു കളിപ്പീരാണത്, വഞ്ചനയാണ്. എന്ത് മുഖാമുഖം? പുള്ളി അമേരിക്കയിൽ പോയി ആ കസേരയിൽ ഇരിപ്പ് കണ്ടപ്പോ സത്യത്തിൽ നമുക്ക് അപമാനം തോന്നി. അമേരിക്കയിൽ പോയി ഒരു ചെറിയ കസേര കയറി കുത്തിയിരിക്കുക മുഖാമുഖം എന്ന് പറഞ്ഞ്. പണത്തിന് വേണ്ടി ഏത് ഊളത്തരം കാണിക്കുന്നില്ലേ തെളിവ്. പണം പണം വേറൊന്നും അയക്കില്ല, അതിന്റെ ഒരു ഭാഗമായി ഇതും. ഇനി മുഖാമുഖം എന്താ? അങ്ങേരുടെ യാത്ര എന്തായിരുന്നു? കാസർഗോഡ് തിരുവനന്തപുരം വരെ യാത്ര എത്ര ആയിരം കോടി, എത്ര കോടി രൂപ ചെലവഴിച്ചെന്ന് ഇപ്പോഴും കണക്ക് പുറത്തു വന്നിട്ടില്ല. ഗവൺമെന്റ് പ്രോഗ്രാം അല്ലേ, കണക്ക് പ്രസിദ്ധീകരിക്കണ്ടേ? നിയമസഭ ചോദിച്ചപ്പോൾ നിയമസഭ പോലും കണക്ക് കിട്ടിയിട്ടില്ലല്ലോ. എല്ലാം ദുരൂഹതയും നിയമം മുഴുവൻ ലംഘനങ്ങളും ചട്ടലംഘനങ്ങളും നടത്തിക്കൊണ്ടുണ്ട് ഭരണം. ആരും ചോദിക്കാനുമില്ല, പറയാനില്ല, ചോദിക്കുന്നുണ്ടോ പറയാനും പറ്റുകയില്ല. വളരെ ഗതികേടിലേക്കാണ് പോകുന്നത്. ഏതായാലും ഒരു നല്ല കേസ് ഉള്ളതുകൊണ്ട് കോടതിയുടെ മുമ്പിൽ ഇയാൾ ശിക്ഷിക്കപ്പെടും എന്ന് ഉള്ള ഏക ആശ്വാസം ഇപ്പൊ എനിക്കുള്ളത്. തുറന്നു പോകാൻ ഒരു മടിയുമില്ല. കട്ടതും മോട്ടിച്ചുമൊക്കെ തെളിയിക്കപ്പെടാതിരിക്കാൻ പറ്റുമോ ഈ രാജ്യത്ത്?
രാഷ്ട്രീയക്കാരൻ കക്കാൻ കൂട്ടു നിൽക്കുന്നു വിചാരിച്ച് സ്നേഹം ചിലപ്പോൾ കണ്ണടച്ചെന്ന് വിചാരിച്ച് ബഹുമാനപ്പെട്ട കോടതിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുമ്പ് വരുന്ന കടലാസിനെ കണ്ടില്ലെന്ന് അടിക്കാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോ കേരള ഹൈക്കോടതി വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞപ്പോഴാണല്ലോ ഈ അന്വേഷണ ഉത്തരവുണ്ടായി. ഷോൺ കേസ് കൊടുത്തെങ്കിലും ആ കേസിൽ ഓരോ അവസരത്തിലും ഹൈക്കോടതി നിർദ്ദേശമുണ്ടായി. പിണറായി വിജയൻ കൈ പൊക്കി പറഞ്ഞ് എന്റെ കൈ ശുദ്ധമാണ്, മടി കനമുള്ളവൻ സൂക്ഷിക്കണം, എനിക്ക് മടി കനമില്ലാത്തവൻ സൂക്ഷിക്കണ്ടെന്ന് പറയും. പിന്നെ എന്താ ഈ കോടതി കൂടെ ഓടുന്നത്? കർണാടക കോടതിയിൽ ഓടിട്ട കാര്യം കൈ ശുദ്ധമാണ് ഓടുന്നത് എന്തിനാ? ഇതാരാന്ന് പിണറായി വിജയൻ മാത്രമല്ല, പിണറായിന്റെ ഭാര്യ മാത്രമല്ല, കുറെ ഏറെ പേര് വരാൻ പോവുക. ഇതൊക്കെ നീതി ദൈവത്തിന് മുമ്പിൽ ശിക്ഷിക്കപ്പെടും. ലോകത്തൊരു ഒരു LP school വാദ്യാരുടെ വീട് ഈ പെൻഷൻ കാശ് കൊണ്ടാ ഇത്രയും വലിയ സംഭവം ഉണ്ടായെന്നൊക്കെ പറഞ്ഞ് എന്താ പറയുന്നത്? ഇതിന് മണ്ടയത്തരം പറയാതിരിക്കണം, മനുഷ്യരെ കളിയാക്കാതിരിക്കണം. അത് ഈ റബ്ബർ കർഷകന് 10 രൂപ കൊടുത്തെന്ന് പറഞ്ഞ പോലെ ഈ നാണം കെട്ട പരിപാടിയല്ലേ ഇവന്മാർക്ക് അറിയത്തില്ല. നമ്മൾ എന്ത് ചെയ്യാനാ? ഈ സഖാക്കന്മാർ ഇങ്ങനെ ആകുന്ന എന്താ സങ്കടമുണ്ട്. വീണയും വീണയുടെ അപ്പനും ചേർന്നുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന കേരളത്തിലെ നഷ്ടം 40,000 കോടി രൂപയാണ്, അറിയാമോ? ഒന്നും രണ്ടും രൂപയല്ല. വീണ മേടിച്ച് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ 1,72,00,000. എന്തിനവർ മേടിച്ചു? ഈ CMRൽ നിന്ന് എന്തിനവർ കാശ് മേടിച്ചു പറയണ്ടേ? എന്തുപകാരം ചെയ്തു? അതാണ് നിയമവിരുദ്ധമായി മണൽ കൊണ്ട് കരിമണൽ കടത്താൻ അനുവാദം കൊടുത്തു. അതാണ് പിണറായി വിജയൻ ചെയ്ത തെറ്റ്. റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ ഇത് ഒരുത്തരം കഴിവല്ല, കേന്ദ്ര ഗവൺമെന്റിനെ പറയണ്ട, കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടതല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടതാ. അല്ല കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടെന്ന് പറഞ്ഞാ ഇപ്പം ഞാനൊക്കെ BJP ചേർന്നുകൊണ്ട് അതുകൊണ്ട് അല്ല, അത് എത്രയോ മാസം മുമ്പ് ഹൈക്കോടതി വിധിയാണ്. ഹൈക്കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ അതിനകത്തൊന്നും കള്ളത്തരവും നടക്കരുത്, അതാണ് സത്യം. അങ്ങനെ പറഞ്ഞ മുഖ്യമന്ത്രി അന്ന് രാത്രി വീട്ടിൽ പോയി പിറ്റേ ദിവസം അടിയന്തര പറയാൻ വന്ന മറുപടി പറയാൻ പോലും വന്നില്ല. അതിനാ 2 ദിവസം വീട്ടിൽ കൂട്ടക്കാർച്ചയായിരുന്നു ഞാൻ കേട്ടത്.